എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് നവംബർ മുപ്പതാം തീയതി അവസാനിക്കുന്നതാണ്. ഡിസംബർ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും റേഷൻ കടകൾ അവധിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് ഇനി പറയുന്നത്. ക്രിസ്മസ് മാസമായിട്ട് പോലും അധിക വിഹിതങ്ങളൊന്നും ഇല്ല. അധികമായി നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്ത്യോദയ, അന്നയോജന, മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പി എച്ച് എച്ച് മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട കിലോക്ക് ഒൻപത് രൂപ നിരക്കിൽ നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ വീതം അരി ഓരോ വ്യക്തികൾക്കും നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതുകൂടാതെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ അരി മൂന്ന് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീല റേഷൻ കാർഡുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അഞ്ച് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡുള്ള ആളുകൾക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇത്രയുമാണ് ഡിസംബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളായിട്ട് ലഭിക്കാൻ പോകുന്നത്. ഇതുകൂടാതെ റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മാസമാണ് ഡിസംബർ മാസം. ഡിസംബർ പതിനഞ്ച് വരെ വിവിധ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് മസ്റ്ററിംഗിന് വേണ്ടി രണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഒന്നാം ഘട്ട ക്യാമ്പും ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ രണ്ടാം ഘട്ട മസ്റ്ററിംഗ് ക്യാമ്പും നടക്കും. റേഷൻ കടക്കാരും ജനപ്രതിനിധികളും സംഘടിപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പുകൾ നടക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിച്ചും റേഷൻ കടയിൽ എത്തിയും അക്ഷയ സി എസ് സി കേന്ദ്രങ്ങൾ വഴിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ട്. പതിനഞ്ചാം തീയതി വരെയാണ്, ഇനി സമയം നീട്ടാനുള്ള സാധ്യതയില്ല. മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാൻ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പത്താം തീയതി വരെയാണ് അവസരം.
ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് എന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് പോയി കാണുക. റേഷൻ കടയിൽ തെളിമ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് പതിനഞ്ച് ദിവസമായി സ്ഥാപിച്ചിട്ട് ഡിസംബർ പതിനഞ്ച് വരെ ബോക്സ് അവിടെ ഉണ്ടാകും. റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുന്നതിന് യാതൊരുവിധ ഫീസും ഇല്ലാതെ തെറ്റുകൾ തിരുത്തേണ്ടത് വെള്ള പേപ്പറിൽ രേഖപ്പെടുത്തി ആവശ്യമായ രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് സഹിതം ഒരു കവറിലാക്കി തെളിമ ബോക്സിൽ നിക്ഷേപിക്കാവുന്നതാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെക്കുറിച്ച് രഹസ്യ വിവരം നൽകാനും തെളിമ ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ വൈദ്യുതി, ഗ്യാസ് സംബന്ധിച്ച വിവരങ്ങൾ റേഷൻ കാർഡിൽ ചേർക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. അതേസമയം മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷകൾ ഇതിൽ ഇടാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ മൂന്നാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ഇത് ഉൾപ്പെടെയുള്ള നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ശ്രദ്ധിക്കേണ്ട ആധാർ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് പുതിയ adhar card എടുക്കുന്നതിനും നിലവിലുള്ളവ തിരുത്തുന്നതിനും നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India അഥവാ U I D A I. ഇനി പേരിലെ ചെറിയ തിരുത്തലിനു പോലും ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാക്കി. പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടാണ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്. പേരിലെ അക്ഷരങ്ങളും ആദ്യ ഭാഗങ്ങളും തിരുത്താനും ഈ രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. PAN card, voter I D, driving licence, service തിരിച്ചറിയൽ card, S S L C book, passport എന്നിവയിൽ ഏതെങ്കിലും രേഖയായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മുതൽ പേര് തിരുത്താൻ പരമാവധി രണ്ട് അവസരമാണ് ലഭിക്കുക. പുതിയ adhar card എടുക്കുന്നതിനുള്ള അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല. ജനനത്തീയതി ഒരു തവണയാണ് തിരുത്താനാകുക. പതിനെട്ട് വയസ്സുവരെയുള്ളവർക്ക് ജനനത്തീയതി തിരുത്താൻ സംസ്ഥാനങ്ങളിലെ അംഗീകൃത അധികൃതർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിഗണിക്കുക. Passport, S S L C book തുടങ്ങിയ രേഖകൾ പരിഗണിക്കില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനന തീയതിയുടെ രേഖയായി സമർപ്പിക്കാവുന്നതാണ്. എസ് എസ് എൽ സി ബുക്കിൻ്റെ കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് തുടങ്ങിയവയാണ് നൽകേണ്ടത്. ജനന തീയതി തിരുത്തുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ പേരും ആധാറുമായി പൊരുത്തപ്പെടണം എന്ന് വ്യവസ്ഥയുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ആധാറിലെ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India. അടുത്തൊരു പ്രധാനപ്പെട്ട നിയമം ഇപ്പോൾ വന്നിട്ടുള്ളത്, പതിനെട്ട് വയസ്സിന് ശേഷം പുതുതായി ആധാറിന് അപേക്ഷിച്ചാൽ വില്ലേജ് ഓഫീസർ നേരിട്ട് വീട്ടിലെത്തി പരിശോധിച്ച ശേഷമേ ആധാറിന് അംഗീകാരം നൽകൂ. അപേക്ഷകനെ നേരിൽ കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തണം. ഈ നടപടികൾക്ക് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല.
പ്രായപൂർത്തിയാകാത്തവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീട്ടിലെത്തുക. കലക്ടറുടെ തീരുമാനപ്രകാരമാണ് ഈ രണ്ട് ജില്ലകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആധാറിനായി എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ വെബ്സൈറ്റായ my Aadhaar dot U I D A I dot G O V dot I N slash check Aadhaar എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആധാറിന് വേണ്ടിയുള്ള അപേക്ഷ ഏത് ഘട്ടത്തിലാണ് എന്ന് പരിശോധിക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സ്റ്റാറ്റസ് എങ്കിൽ വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തി തിരിച്ചറിയൽ രേഖകൾ കൈമാറാനാകും. വേഗം വിദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഇത് സഹായകരമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയയുടെ വെബ്സൈറ്റിലും ഉണ്ട്. W W W dot Akshaya dot Kerala dot G O V dot I N slash service slash one slash Aadhaar enrolment എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇത് പരിശോധിക്കാം. അപ്പോൾ ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ആധാർ നിയമങ്ങൾ, എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള adhar card update ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. അതിൻ്റെ കാര്യത്തിലും ഗൗരവത്തിലെടുക്കണം. ബയോമെട്രിക് പുതുക്കണം. അതുപോലെ തന്നെ മുഖം പത്ത് വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാറിലുള്ള മുഖവും നിങ്ങളുടെ രൂപമായിട്ട് ഇപ്പോൾ ബന്ധമില്ലെങ്കിലോ പുതിയ ഫോട്ടോ നൽകണം. ഫോൺ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ മാറ്റണം. അഞ്ച് വയസ്സിന് മുമ്പെടുത്ത adhar card അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുതുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള adhar card അഞ്ച് വയസ്സിന് ശേഷം പുതുക്കിയാലും പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും പുതുക്കണം. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും വീണ്ടും വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുകയും വേണം. അടുത്ത അറിയിപ്പ്, പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കുന്നതിന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ഡിസംബർ പത്തൊൻപതിന് എറണാകുളം ജില്ലയിൽ തുടങ്ങും. അദാലത്തിന്റെ നടത്തിപ്പിന്റെയും സംഘാടനത്തിന്റെയും പൂർണ്ണ ചുമതല കളക്ടർമാർക്കാണ്. ഡിസംബർ പത്തൊൻപതിന് കണയന്നൂർ, ഇരുപതിന് പറവൂർ, ഇരുപത്തിയൊന്നിന് ആലുവ, ഇരുപത്തിമൂന്നിന് കുന്നത്തുനാട്, ഇരുപത്തിനാലിന് കൊച്ചി, ഇരുപത്തിയാറിന് മൂവാറ്റുപുഴ, ഇരുപത്തിയേഴിന് കോതമംഗലം എന്നീ സ്ഥലങ്ങളിലാണ് ആദ്യ അദാലത്തുകൾ നടക്കുക. മന്ത്രിമാരായ പി രാജീവ്, പി പ്രസാദ് എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകും. അദാലത്തിന് പരിഗണിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്: സ്ഥലങ്ങളുടെ പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും തുടങ്ങി ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ലൈസൻസുകൾ നൽകുന്നതിനുള്ള കാലതാമസം, നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ബന്ധപ്പെട്ട കെട്ടിട നമ്പർ, കെട്ടിട നികുതി എന്നിവ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പരാതികൾ, ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, പൊതുജല സ്രോതസ്സുകളുടെ സംരക്ഷണം, കുടിവെള്ളവും ration card A P L B P L, ചികിത്സാ ആവശ്യങ്ങൾക്ക്, കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലകളുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, വളർത്തു മൃഗങ്ങളുടെ നഷ്ടപരിഹാരം സഹായം, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി, ആരോഗ്യ മേഖലകളിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, നഷ്ടപരിഹാരം, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള പരാതികൾ, അപേക്ഷകൾ, തണ്ണീർത്തട സംരക്ഷണം, അപകടകാരികളായ മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന്, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ തുടങ്ങി ജനങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. എന്നാൽ ചുരുക്കം ചില കാര്യങ്ങൾ പരിഗണിക്കില്ല. അതായത് നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, പ്രപ്പോസലുകൾ, life mission, ജോലി ആവശ്യം, പി എസ് സി വിഷയങ്ങൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, പട്ടയം തരം മാറ്റൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായങ്ങൾക്കുള്ള അപേക്ഷകൾ, സർക്കാർ ജീവനക്കാര്യം, റവന്യൂ റിക്കവറി, വായ്പ തിരിച്ചടക്കാനുള്ള സാവകാശവും ഇളവുകളും എന്നീ വിഷയങ്ങൾ കരുതലും കൈത്താങ്ങും അദാലത്തുകളിൽ പരിഗണിക്കുകയില്ല. അദാലത്തുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അദാലത്തിൽ സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക പോർട്ടലുകൾ തയ്യാറാക്കും. അദാലത്തിൽ നിന്നുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് എല്ലാ താലൂക്ക് ഓഫീസുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും സൗകര്യമൊരുക്കും. ഓൺലൈൻ അപേക്ഷകളും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള അപേക്ഷകളും ജില്ലാതല മോണിറ്ററിംഗ് സെല്ലിന് ലഭിക്കും. അദാലത്തിൽ ലഭിക്കുന്ന പരാതികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വിവിധ സെല്ലുകൾ രൂപീകരിക്കും. പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്നതിന് താലൂക്ക് തല സെല്ലും ലഭിക്കുന്ന പരാതികൾ പരിശോധിക്കാൻ ജില്ലാ അദാലത്ത് സെല്ലും പരാതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കാനും ഏകോപിപ്പിക്കാനും ജില്ലാതല അദാലത്ത് മോണിറ്ററിംഗ് സെല്ലുകളും രൂപീകരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സ്ഥലവുമായി ബന്ധപ്പെട്ട്, അത് അതിർത്തിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പെൻഷനുമായി ബന്ധപ്പെട്ട്, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട്, വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷകൾ കരുതലും കൈത്താങ്ങും അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട പരാതികളും, അതായത് കുട്ടികൾ, മുതിർന്നവർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ സഹായമാണ് ഡിസംബർ പത്തൊൻപത് മുതൽ നടപ്പിലാകാൻ പോകുന്നത്. മറ്റു ജില്ലകളിലെ തീയതികൾ പിന്നീട് അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.